ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ അനുപമയുടെ മുന്നിൽ കെഞ്ചാണ് കേട്ടോ. അനു, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഇതിൽ എനിക്ക് യാതൊരുവിധ പങ്കുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഇങ്ങനെ അനുപമയുടെ മുന്നിൽ കെഞ്ചുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് അനുപമ പോവാണ് കേട്ടോ. അങ്ങനെ നീ പറഞ്ഞതുപോലെ ഞാനൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് അനുപമ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സരോജിനിയാണ്. സരോജിനി തന്റെ കുഞ്ഞുണ്ടല്ലോ, അതായത് ലക്ഷ്മി ഉണ്ടല്ലോ അമ്പിളിയുടെ, ആ കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. അമ്മ വരുമ്പോ ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവരും കേട്ടോ എന്ന് പറയുമ്പോഴാണ് രഘുവും അമ്പിളിയും എത്തുന്നത് കേട്ടോ. അവരെ കണ്ടോടെ തന്നെ ആ മോളുടെ അമ്മ വന്നല്ലോ, അച്ഛനും അമ്മയും ഇനി ചോക്ലേറ്റുമായി ആയിരിക്കും വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ കുഞ്ഞിങ്ങനെ നോക്കി നിൽക്കുമ്പോ അമ്പിളിയുടെ വരവ് ഒന്നൊന്നരയാണ് കേട്ടോ. ആകെ കലിതുള്ളി കൊണ്ടാണ് വരുന്നത്. അങ്ങനെ അമ്പിളി അമ്പിളിയുടെ മുന്നിൽ വെച്ച് ഇതാ മോളെ നിന്റെ അമ്മ വന്നിരിക്കുന്നത്, വാ മോളെ എന്ന് പറയുമ്പോഴേക്കും സരോജിനി ചോദിക്കാൻ എന്തായി പോയ കാര്യം, എവിടെയും അപമാനിക്കപ്പെടാൻ മാത്രം ജീവിച്ചവളാണല്ലോ ഞാനും എന്റെ മകളും രഘുവേട്ടനൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് അകത്തോട്ട് പോകട്ടോ. ഇതേ സമയം സരോജിനി എന്താ ഉണ്ടായതെന്ന് രഘുവിനോട് ചോദിക്കണം. എന്താ പതിവ് പോലെ തന്നെ എല്ലായിടത്തും ഞങ്ങളെ ഈശ്വരൻ കൈവിടുമല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ എന്ന രഘു നീ അമ്പിളിക്കൊപ്പം ചെല്ല്, അവളിപ്പോ വല്ല അവിവേകം കാണിക്കും, ആ കുഞ്ഞ് അതിനെയും കൊണ്ട് അവൾ എന്തേലും ചെയ്യാൻ മടിക്കത്തില്ല എന്ന് പറയുമ്പോ രഘു ഓടിച്ചില്ലാണ് കേട്ടാ. അപ്പൊ പറഞ്ഞതുപോലെ തന്നെ അമ്പിളി പറയാണ് കുഞ്ഞിനോട്, എടി ഭാഗ്യം കെട്ടവളെ, നിനക്ക് ഇത്ര ഭാഗ്യമില്ലാതായി പോയല്ലോ മോളെ, അതുകൊണ്ട് മതി നമുക്ക് ജീവിതം. നീ ഈ ഭൂമിയിലോട്ട് വന്നപ്പോഴേക്കും നിനക്ക് ഇങ്ങനെയൊക്കെയാണ് വിധിയെങ്കിൽ എന്നെ പോലെ തന്നെ നിനക്ക് അനുഭവിക്കാൻ വിധിയെങ്കിൽ ഇനി ഈ ഭൂമിയിൽ വേണ്ട, എല്ലാവർക്കും ഇപ്പൊ എല്ലാതുമായി നമ്മൾ ഒറ്റപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാ കേട്ടോ. അപ്പൊ രഘു എന്തിനാണ് നീ എന്റെ കുഞ്ഞിനെയും വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് രഘു ചോദിക്കുമ്പോ പിന്നെ ഞാൻ എന്റെ കുഞ്ഞിനോട് എന്താ പറഞ്ഞു കൊടുക്കുന്നത്, നല്ലത് പറയാൻ അവൾക്കൊന്നുമില്ലല്ലോ, അവളുടെ അമ്മയെ പോലെ നിർഭാഗ്യവതിയായ മോളാണ് എന്റേത് എന്ന് അവൾക്ക് പറയണല്ലോ. ഇനി മതി രഘുവേട്ടാ, ഈ ജീവിതം തന്നെ മടുത്തു, ഇനി നമുക്ക് ഈ ലോകത്ത് നിന്നും ഞാനും എന്റെ മോളൊക്കെ പോട്ടെ എന്ന് പറയുമ്പോ രഘു പറയണത് ഇത് എന്റെ മോളാണ്, എന്റെ മോളെ ഞാൻ എന്തായാലും ഈ ഭൂമിയിൽ നിന്ന് വിടാൻ സമ്മതിക്കില്ല. എന്നാൽ ഞാനങ്ങ് മരിച്ചാൽ നിങ്ങൾക്ക് എല്ലാം ആവുമല്ലോ, എന്താ അമ്പിളി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെയാണോ ഒരു മറുപടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ അച്ഛൻ നമ്മളോട് ചെയ്ത ചതി. അച്ഛനെ എന്തും നമ്മളോട് അച്ഛൻ പറഞ്ഞത് എന്താണ്, അനുപമയുടെ തീരുമാനമാണ് ലാസ്റ്റ് വാക്ക്, ഇനി ആ കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനമില്ല എന്ന് പറഞ്ഞ ആ അച്ഛന്റെ വാക്കുകൾ എതിർത്തിപ്പോ അനുപമ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉറപ്പ് അനുപമ ഇന്ദ്രനെ ഒരുമിക്കുന്നു. അതിനു വേണ്ടിയാണ്, അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതാണ് അനുപമ കാണിച്ചത്. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയ സോറി രഘു പറയുന്നത് ഇന്ദ്രനും അനുപമയെ ഒരുമിക്കുന്നതിൽ എന്താ തെറ്റെന്ന് ചോദിക്കാനായിട്ട് എനിക്കതിന് കുഴപ്പമൊന്നുമില്ല, അവരൊരുമിച്ചോട്ടെ. പക്ഷെ ഒരുമിപ്പിക്കുമ്പോൾ നമ്മളെ ഇങ്ങനെ ഒന്നുമില്ലാത്തവരെ പോലെ എല്ലാവരും ഇട്ട് തേച്ചൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് നീ പറയുന്നത് ശരി. എന്നാൽ എന്റെ അമ്പിളി നീ ഇനി അടങ്ങ് എന്ന് പറയാനായിട്ട് എനിക്ക് എങ്ങനെ അടങ്ങാൻ കഴിയും? എല്ലാവർക്കും മുന്നിൽ ഞങ്ങൾ അപമാനിതയായി നിൽക്കല്ലേ എന്റെ അമ്പിളി, നീ ഈ പറയുന്നതിൽ ഇപ്പൊ ഒരു ശരിയുണ്ട്, അതെനിക്ക് നന്നായി തോന്നുന്നുണ്ട്.
എന്തായാലും എൻ്റെ അച്ഛനും എൻ്റെ അനിയത്തി ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്യുന്ന ഞാൻ ചിന്തിച്ചില്ല എന്ന് പറയുമ്പോൾ വെറുതെ എന്തിനാ അമ്മാവനെ ഇതിലോട്ട് വലിച്ചഴക്കുന്നത്? ദേ രഘുവേട്ട, ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. നാളെ എൻ്റെ അച്ഛനും അനിയത്തിയും നാളെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും, നിങ്ങളത് വിശ്വസിക്കും. പിന്നെ വീണ്ടും നിങ്ങൾ അച്ഛന്റെ പിറകെ നടക്കൽ തുടങ്ങും. ലാസ്റ്റ് വീണ്ടും ഒന്നില്ലായ്മയിലേക്ക് പോകും, എല്ലാവർക്കും ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല അമ്പിളി, ഇത് ഞാൻ ശരിക്കും എൻ്റെ മനസ്സിൽ തന്നെ തട്ടിയിരിക്കുന്നു. എനിക്കങ്ങനെ വലിയ കൊതിയും ആർത്തിയും ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഉള്ളിൽ ഒരു മോഹം ഉദിപ്പിച്ചു തന്ന അനുപമ തന്നെയാണ്. എന്നാൽ അത് എന്തൊക്കെയോ ഒന്നും ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ഒന്നും ആവില്ലെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനുണ്ടായ വേദനയുണ്ടല്ലോ, അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്ത അമ്പിളി, ആരുടെയും വാക്കുകൾക്ക് ഞാൻ ഇനി വില കൊടുക്കില്ല. നമുക്ക് ഈ വീട്ടിൽ നിന്ന് തന്നെ പോവാം. എന്നിട്ട് നമുക്കൊരു കടയോ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തി ഞാനും എൻ്റെ മോളും നീയും മാത്രം മതി. ഇനി ആരുടെയും കാര്യത്തിൽ ഞാൻ തീരുമാനമെടുക്കാനില്ല എന്ന് രഘു പറയുമ്പോൾ ഉടൻ തന്നെ രഘുവേട്ട എനിക്കിത് മതി, വേറൊന്നും കേൾക്കണ്ട. രഘുവേട്ട വിചാരിച്ച ഒരു ജോലിയൊക്കെ കണ്ടെത്താം, എന്നിട്ട് സ്വന്തമായി ഒരു ജോലി ചെയ്ത് എന്നെ എൻ്റെ മകളെയും നോക്കി ഇനി രഘുവേട്ടൻ ജീവിച്ചാൽ മതി എന്ന് പറയാനായിട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന രഘു ശരിയെന്ന് പറയാനേ, എന്തായാലും നീ സമാധാനപ്പെടു, വെറുതെ ഓരോരോ കാര്യങ്ങൾ നീ ചെയ്യാനോ ഇതാക്കാനോ പോണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും അനന്തമാഷിനെയാണ് കാണിക്കുന്നത്. അനന്തമാഷ് യുവരാജിന്റെ അച്ഛന്റെ അമ്മയോടും സംസാരിക്കുകയാണ്. അപ്പോ അനന്തമാഷ് പറയുന്നുണ്ട്, എന്തിനാണ് എന്റെ മോളെ ഒറ്റക്ക് വിട്ടത്, അവളെ എങ്ങോട്ടാ പോയതെന്ന് അറിയോ? അതൊന്നും അറിയില്ല, അവളോട് ഒത്തിരി തവണ പറഞ്ഞതാണ് ഒറ്റക്ക് പോണ്ട, എന്നാൽ എന്റെ മകളെ എന്നെ ഒന്നും അറിയിക്കായിരുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് ഗേറ്റ് തുറന്ന് ആരോ വരുന്നത്. അങ്ങനെ ഈ സമയം അനന്തമാഷ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും സുശീല അത്ര നല്ല പുള്ളിയൊന്നുമല്ല, സുശീല ഇതിലെന്തൊക്കെയോ കളികൾ കളിച്ചിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട്. എന്നാൽ എന്റെ മകൾക്ക് അത് മനസ്സിലാക്കാതെ പോയി. ഇപ്പോൾ എന്റെ മകൾ സുശീലയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്, അത് അവളുടെ ആപത്തിനാണെന്ന് അവൾ മനസ്സിലാക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് ഈ ഗേറ്റ് തുറന്നിട്ട് ഇങ്ങനെ വരുന്നത് കാണുന്നത്. അങ്ങനെ തന്റെ മകൾ കണ്ട ഉടൻ തന്നെ അനന്തമാഷ് പുറത്തിറങ്ങുമ്പോൾ താൻ കാണുന്ന കാഴ്ച സുശീലയായിരിക്കും കേട്ടോ. സുശീലയെ കാണുന്ന മാഷിന്റെ മുഖം മൊത്തത്തിൽ അങ്ങ് മാറാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഞ്ചാടി, അച്ഛ അച്ഛൻ എപ്പോഴാ വന്ന്? എന്താ മഞ്ചാടി നിനക്ക് പോകുമ്പോ ഒരു ഫോൺ എടുക്കായിരുന്നില്ലേ, വല്ലാതെ ടെൻഷനായി പോയല്ലോ, ഫോൺ എടുത്തിട്ട് പുറത്തു പോവായിരുന്നില്ലേ? അതച്ഛൻ ഞാൻ സുശീലാന്റിയെ കാണാൻ വേണ്ടി പോയതാണ്. അത് കേൾക്കുന്ന സുശീല, മാഷ് മാഷിന്റെ മകളെ മകളെ ഞാൻ ഇവിടെ എന്നെ കാണാൻ വന്നതിൽ ഞാൻ ഇവിടെ തന്നെ നന്നായി ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോ മാഷിന് ആ വാക്കുകൾക്ക് വലിയ വില ഒന്നും കൽപ്പിക്കുന്നില്ലട്ടോ. എന്നിട്ട് മാഷിന്റെ മുന്നേ സുശീല തകൃതിയായി തന്നെ അഭിനയിക്കുകയാണ്. അങ്ങനെ മാഷിനോട് പറയണേ, മാഷിന്റെ മകളിതാ, മാഷിന്റെ മകളുടെ കല്യാണം നടത്താൻ ഞാൻ ഉദ്ദേശം, ആ കല്യാണം നടത്തുന്ന കാര്യം നീ പറയേണ്ട സുശീലേ, ഞാൻ നടത്തി ആ മാഷ് നടത്തി കൊടുക്ക എന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെയൊക്കെയോ എനിക്ക് അറ്റാക്കായി എന്നൊക്കെ പറയണേ. അപ്പൊ ഉടൻ തന്നെ ഇവിടെ മഞ്ചാടി പറയാണ്, അച്ഛാ ഇതിൽ ഗോകുലും ഗോകുലേട്ടനും അതുപോലെ തന്നെ ദാസങ്ങളിലും ഇതിൽ പങ്കുണ്ടെന്ന് പറയണ കേട്ടോ. അത് കേട്ട ഉടനെ മാഷ് ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം സുശീല ആ അവർക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ സുശീല നിനക്കും പങ്കില്ലാതിരിക്കില്ലല്ലോ. അപ്പൊ ഉടൻ തന്നെ സുശീല പറയണ, ആ അവരുടെ വാക്ക് കേട്ട് ഞാൻ അവർ പറയുന്ന വാക്കുകൾ കേട്ട് എനിക്ക് അറ്റാക്ക് വന്നതാണ്, അറ്റാക്ക് വന്നതാണോ അഭിനയിച്ചതാണോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയി യൂട്യൂബിൽ ഇട്ടത് കൊണ്ടാണ് ചുരുക്കി പറയുന്നത് കേട്ടോ. അങ്ങനെ മാഷ് നല്ല കണക്കിന് സുശീലക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയം മഞ്ചാടി പോലും ഒന്ന് ഉത്തരം മുട്ടിപ്പോവാൻ കേട്ടോ. തന്റെ അച്ഛൻ ഒരു വ്യക്തമായ ഒരു കാര്യമില്ലാതെ ഒരാളെയും കുറ്റപ്പെടുത്തില്ല എന്ന് മഞ്ചാടി അപ്പം മനസ്സിലാക്കാൻ കേട്ടോ. മഞ്ചാടി അത് നോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മാഷി തന്റെ മകളെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ വൃത്തികെട്ടവളെ കൂട്ടുപിടിച്ച തന്റെ മകളോട് പിന്നീട് തനിക്ക് ക്ഷമിക്കാനാവുന്നില്ല. അങ്ങനെ മാഷി തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ മാഷ് അവിടെ നിന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി പറയുന്നത്, ഈ അർദ്ധരാത്രിയായിട്ടും എന്റെ മകൻ എത്തിയില്ലല്ലോ, അവൻ എന്ത് അവൻ എന്തൊക്കെയോ ഒരു ഇതിൽ ചുറ്റി ചുറ്റിയിട്ടുണ്ട്, സുശീലക്കൊപ്പം അവൻ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട്, അത് ഉറപ്പാണ്, അതെന്താണെന്ന് കണ്ടെത്തണം. ഇനിയും അവൻ പ്രശ്നങ്ങളുടെ മുകളിലൂടെ പ്രശ്നം ഉണ്ടാക്കുകയാണല്ലോ ഈശ്വര എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും എന്റെ മകന്റെ നേർക്ക് ഇനി എനിക്ക് വയ്യ, എന്റെ മകനെ ഇനി അവൻ അവന് തന്നിഷ്ടത്തിനായിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുമ്പോൾ ഉടൻ തന്നെ എന്ത് പറയണം, അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്, ഗോകുലേട്ടനുമായി നമുക്ക് നല്ലപോലെ സംസാരിക്കണം. ഇതില് സുശീല ആന്റി നന്നായി കളിക്കുന്നുണ്ട്, ആ ആന്റി ഇതിൽ കളിക്കുന്നുണ്ടെന്നുള്ള സത്യം മാഷിനെ ഒന്ന് അറിയിക്കുന്നത് നല്ലതായിരിക്കും. അത് കേട്ട ഉടനെ തന്നെ സാവിത്രി പറഞ്ഞു, ശരിയാണ്, മാഷിനെ ഈ വിവരം ഒന്ന് അറിയിക്കുകയായിരിക്കും നല്ലത്. അതിൽ മാഷിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, മാഷിന് ഇനിയിപ്പോ നമ്മളൊക്കെ സംശയം ഉണ്ടാവുമോ എന്ന് സച്ചി ചോദിക്കേട്ടാ. അപ്പൊ ഉടൻ തന്നെ സോറി സർ സാവിത്രി ചോദിക്കാണ്. അപ്പൊ ഉടൻ തന്നെ സച്ചി പറയണേ, ഏയ് അതൊന്നും ഉണ്ടാവില്ല, അങ്ങേര് വ്യക്തമായ ഒരു ധാരണയോട് കൂടിയാണ് ഒരാളെ സംശയിക്കുള്ളൂ. മാഷിനും അറിയാം സുശീലയുടെ കൈകൾ എങ്ങനെയാണ്, സുശീല എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മാഷിനും അറിയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നാ മാഷുമായി നമുക്ക് സംസാരിച്ച് ഇതിനൊരു തീരുമാനം എടുക്കുകയാണ് നല്ല, മഞ്ചാടിയെ സുശീലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഏറ്റവും നല്ലത് അതാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സച്ചി ശരി, അതിന് ഏട്ടൻ വരട്ടെ, ഏട്ടനുമായി സംസാരിക്കാൻ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സച്ചി പറയണേ, അവനുമായി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അവന്റെ കാര്യത്തിൽ നിങ്ങൾ തീരുമാനം എടുക്കുക, അവനെ ഞാൻ കൈയൊഴിഞ്ഞെന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്ത് പറയട്ടെ, അച്ഛാ അങ്ങനെയൊന്നും ഏട്ടനെ കുറിച്ച് പറയരുത്, നമ്മുടെ ഏട്ടൻ നമുക്ക് നേരാക്കി എടുക്കണം, ഏട്ടന് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവാം, അതെന്തെന്ന് തിരിച്ചറിയണം, അതിന് ഏട്ട ഏട്ടനെ ഒപ്പം അച്ഛനും കൂടി നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ നിന്ന് അവനൊന്നും പറയില്ല, പിന്നെ നിങ്ങൾ എന്താ പറയുന്നത്, അവനെ തല്ലി പറയിപ്പിക്കണമെന്നോ സാവിത്രി ചോദിക്കാനായിട്ട്, തന്നോളം ഒത്ത മകനെ ഒരിക്കലും തല്ലാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ അതുകൊണ്ടല്ല, എന്റെ മകനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിൽക്കുമ്പോ അവന് പറയില്ല, അതുകൊണ്ട് നിങ്ങൾ അവനിൽ എന്തൊക്കെയാണ് അവൻ രഹസ്യങ്ങൾ കൊണ്ടു നടക്കുന്നതെന്നുള്ളത് നിങ്ങൾ അവനെ ചോദിച്ച് മനസ്സിലാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ എടുത്തോളാം, തീരുമാനം എടുത്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ചാടിയെ കാണിക്കുന്നത് മഞ്ചാടി കാര്യമായി ചിന്തിക്കുകയാണ് തന്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ, അതായത് വ്യക്തമായ ഒരു ലാഭമില്ലാതെ സുശീല ഇനി ഒന്നിനും നിൽക്കില്ല, നിന്നെ ഇന്നും ഇന്നലെയും കാണല് തുടങ്ങിയതല്ല, എനിക്ക് നന്നായി അറിയാം നിന്റെ അറ്റാക്ക് അഭിനയം അതൊക്കെ പറഞ്ഞത് ഇങ്ങനെ മഞ്ചാടിയെ പച്ച കുത്തിയതുപോലെ മഞ്ചാടിയുടെ മനസ്സിൽ കിടക്കണം കേട്ടോ. അപ്പോഴാണ് ജീവരാജനും അച്ഛനമ്മയും അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോളെ നീ ഇത്രമായി കാര്യമായി ആലോചിക്കുന്ന, എന്താ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്ന, അവര് വന്നില്ലല്ലോ എന്ന് പറയണ്ടോ. അപ്പൊ എന്താ നീ ആലോചിക്കുന്ന അത് പറ എന്ന് ജീവന്റെ അച്ഛൻ ചോദിക്കും. ഉടൻ തന്നെ സുശീലാന്റിയോട് അച്ഛൻ പറഞ്ഞ വാക്ക്, മോളെ നിന്റെ അച്ഛൻ നിന്നെ വളർത്തി വലുതാക്കിയ അച്ഛനാണ്, ആ അച്ഛൻ നിനക്ക് ദോഷം വരുന്ന ഒരു പ്രവൃത്തിക്കും കൂട്ടു നിൽക്കില്ല, ആ അച്ഛന് നേർക്ക് ആ അച്ഛനെ ഒഴിവാക്കി നീ സുശീലയെ കൈപ്പിടിച്ചിട്ടുണ്ടാവും, അവര് നിന്നെ ഒപ്പം നിർത്തിയിട്ടുണ്ടാവും, എന്റെ മകനുമായുള്ള കല്യാണം നടത്തിയിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് വ്യക്തമായ എന്തൊക്കെയോ ഒരു ലക്ഷ്യങ്ങളുണ്ട്. ഹർഷയും സുശീലയും ആൾ കാണും പോലെയൊന്നല്ല, അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നീ നിന്റെ അച്ഛന്റെ വാക്കുകൾക്കാണ് വില കൊടുക്കുന്നത്. നിന്റെ അച്ഛൻ അവരെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മകന്റെ ഈ നിയോഗത്തിൽ അവർക്കെന്തോ പങ്കുണ്ടെന്ന് ചോദി പറയാനായിട്ടോ. അപ്പൊ അത് കേട്ടുടനെ തന്നെ മഞ്ചാടി പറയും തീർച്ചയായും. അപ്പോഴാണ് പവിത്രനും മുരുകനും കയറി വരുന്നത്. അവരെ കണ്ടുടനെ തന്നെ പവിത്രനും മുരുകനോടും ഇങ്ങനെ കാര്യങ്ങൾ പറയണം. അപ്പോ പവിത്രൻ മുരുകനും പറയുന്നുണ്ട്, സുശീലാന്റെയും ഹർഷയും പഠിച്ച കള്ളിയാണ്, അവരെ കുറിച്ച് പല തെറ്റുകളും അവർ ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് മഞ്ചാടിയോട് പറയാനായിട്ട്. അപ്പൊ ഉടൻ തന്നെ മഞ്ചാടി, അപ്പൊ ഞാൻ സംശയിച്ചത് ശരി തന്നെയാണല്ലേ, അവരെന്നെ വെച്ച് മുതലെടുപ്പ് നടത്തുകയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ തീർച്ചയായും ആണ് എന്ന് ഞാൻ പറയും. അപ്പോൾ ഉടനെ മഞ്ചാടി പറയണ, സുശീലാന്റിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇപ്പൊ ആഷിഫിനെയാണ് എനിക്ക് കയ്യിൽ കിട്ടേണ്ടത്. ആഷിഫിനെ കിട്ടാൻ നിങ്ങൾക്ക് എത്ര പണം വേണോ അത്രയും ഞാൻ തരാം, ജീവന്റെ അച്ഛൻ തരും, ഒരു കൊട്ടേഷനായി തന്നെ എടുത്തോളൂ, എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അവനെ കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിക്കാനായിട്ട്. അപ്പൊ അത് കേട്ടോടൻ തന്നെ ഒരു സി ബി ഐ കളിയാണ് കേട്ടോ മഞ്ചാടി കളിക്കുന്നത്. അങ്ങനെ അങ്ങനെ അത് കേട്ടോടൻ തന്നെ പവിത്രനും മുരുകനും പറയുന്നത്, നിന്നേക്കാൾ കൂടുതൽ ആവശ്യം ജീവനെ കണ്ടെത്തണം ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങൾക്ക് പണമൊന്നും വേണ്ട, ഞങ്ങൾ അവനെ കണ്ടെത്തി നിനക്ക് മുന്നിൽ കൊണ്ടുവരുമെന്ന് പറയണ്ട. പിന്നീട് മഞ്ചാടി എന്തൊക്കെയോ മനസ്സിൽ കുറിക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.